സിറ്റൗട്ടിലിരുന്ന് ഉമ്മയുമായി സംസാരിക്കുമ്പോൾ ഷാഫി പറഞ്ഞു, വല്ലാത്തൊരു പരീക്ഷണമായി പോയി ഉമ്മ. അങ്ങനെ പറയല്ലേ ഷാഫി, നിനക്കിതൊക്കെ നല്ലതിനാവും, അങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ. എന്നാലും എനിക്ക് തന്നെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് ആലോചിക്കുമ്പോഴാണ് സങ്കടം. ഈ അതൊന്നും ആലോചിക്കണ്ട, അവളേക്കാൾ നല്ലൊരു കുട്ടിയെ കിട്ടുമ്പോൾ അപ്പോൾ പടച്ചോൻ എന്തിനാണ് ഇത് ഇങ്ങനെ ആക്കിയതെന്ന് നിനക്ക് മനസ്സിലാകും. ആരോടൊക്കെ താൻ മാനസികമായി ശക്തനാണെന്ന് പറഞ്ഞാൽ ഉമ്മയോട് മാത്രമാണ് ഷാഫി മനസ്സിൻ്റെ യഥാർത്ഥ വേദന പങ്കുവെക്ക്. കാരണം ഷാഫിക്കറിയാമായിരുന്നു മകൻ്റെ ദുഃഖം കേൾക്കുമ്പോൾ ഉമ്മയൊന്ന് നെഞ്ചുപൊട്ടി ദുആ ചെയ്താൽ പടച്ചോന് പെട്ടെന്ന് ഉത്തരം നൽകുമെന്ന്. ഉമ്മയും ഷാഫിയും പുറത്തിരുന്ന് സംസാരിക്കുമ്പോൾ അകത്ത് മരുമക്കൾ മൂന്ന് പേരും മക്കളായ ആബിദയും റഹീമയും ഇരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും മനസ്സിൽ ഫെബിനയുടെ വീട്ടുകാർ എന്ത് തീരുമാനമാണ് പറയാൻ പോകുന്നത് എന്നായിരുന്നു. കുറേ നേരം കഴിഞ്ഞിട്ടും പോയവരുടെ വിളിയും വരവും കാണാത്തതും ഷാഫി ഫോണുമെടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി ജ്യേഷ്ഠൻ അജ്മലിനെ വിളിച്ചു. അജ്മൽ ഫോൺ കട്ട് ചെയ്ത് കണ്ടപ്പോൾ വിളിക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കുമെന്ന് മനസ്സിലാക്കി കൂടുതൽ ട്രൈ ചെയ്യാതെ കാത്തിരുന്നു. ഒരുപാട് സമയം പിന്നെയും കഴിഞ്ഞപ്പോഴാണ് അജ്മൽ തിരിച്ചു വിളിക്കുന്നത്. ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാൻ നിൽക്കുകയാണ്, വന്നിട്ട് പറയാം എന്ന് പറഞ്ഞ് അജ്മൽ ഫോൺ വെച്ചു. അവർ പോയിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞതുകൊണ്ട് ഒരു കാര്യം ഷാഫി ഉറപ്പിച്ചിരുന്നു, കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും നല്ല രീതിയിൽ എല്ലാം അവസാനിക്കാൻ മനസ്സിൽ കുറേ നേർച്ചകൾ നേർന്ന് വീണ്ടും ഉമ്മയുടെ അടുത്തേക്ക് ചെന്നു. അജി വിളിച്ചിരുന്നു, അവർ അവിടെ നിന്നും ഇറങ്ങാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞു. കൂടുതലൊന്നും പറഞ്ഞില്ല. ഉമ്മയുടെ ചുണ്ടുകൾ ഏതോ സൂറത്തിലെ ആയത്തിലാണെന്ന് കണ്ടതും ഷാഫി അത് മുഴുവനാക്കാൻ കാത്തിരുന്നു. ഉമ്മ ഓതിക്കഴിഞ്ഞതും ഷാഫിയുടെ തലപിടിച്ച് മന്ത്രിച്ചോദ്യം കൊണ്ട് പറഞ്ഞു, അവർ തീരുമാനം ആക്കിയിട്ടേ വരൂ. ഇന്നത് തീരുമാനം ആയില്ലെങ്കിൽ പിന്നെ അവർ നമ്മളെ പിന്നാലെ നടക്കേണ്ടി വരുമെന്ന് ഉപ്പ പറഞ്ഞത് ഷാഫി ഒരു നെടുവീർപ്പോടെ എന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. അല്പസമയം കഴിഞ്ഞപ്പോഴാണ് അവർ പോയ വണ്ടി വീട്ടിലേക്ക് വരുന്നത്. വണ്ടിയിൽ നിന്നിറങ്ങിയ ഉപ്പ അകത്തേക്ക് കയറി കുറച്ച് വെള്ളം എടുക്കാൻ പറഞ്ഞു. ജ്യേഷ്ഠന്മാരും അകത്തേക്ക് കയറിയപ്പോൾ ഉമ്മയും ഷാഫിയും അവരുടെ അടുത്തേക്ക് ചെന്നു. ഉമ്മയാണ് ചോദിച്ചു തുടങ്ങിയത്, എന്തായി പോയ കാര്യം? ഉപ്പ പറഞ്ഞു, ഷാഫി, നിനക്ക് പറ്റാത്തൊരു വിട്ടുവീഴ്ച ചെയ്ത് ഞങ്ങളാ വിഷയം അവസാനിപ്പിച്ചിട്ടുണ്ട്. സംസാരത്തിനിടയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ജമാലിനെ അവളുടെ ഒരു കുടുംബക്കാരൻ പിടിച്ചുന്തി. ഇവൻ അയാളെ കോളറിന് പിടിച്ചു. അങ്ങനെ കുറേ വർത്തമാനങ്ങളും പ്രശ്നങ്ങളുമൊക്കെ. അവർ പിടിച്ചിരുന്നത് നീ അവളെ തല്ലിയതിലാണ്. അതുകൊണ്ട് കോടതിയിൽ പോയാൽ കാര്യം ഉണ്ടാകുമെന്ന് ഏതെങ്കിലും വക്കീൽ പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായി. അവരുടെ വർത്തമാനങ്ങൾ കണ്ടപ്പോൾ കൂടെ സുറുമിയുടെ ആ വിഷയവും അവർ പറയാനെന്ന് നോക്കി. പക്ഷേ അതിന് ആയുസ് കുറവായിരുന്നു. ആ വിഷയം പറഞ്ഞപ്പോൾ ജമാൽ കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. അതോടെ ഫെബിന കള്ളം പറഞ്ഞതാണെന്ന് മനസ്സിലാക്കിയ അവർ ഉത്തരം മുട്ടി ഞങ്ങളെ മുന്നിൽ തലതാഴ്ത്താൻ ഇടവന്നു. പിന്നെ നീ അവളെ തല്ലിയതാണ് അവർക്കുള്ള ആകെയുള്ള പിടിവള്ളി. സാക്ഷികൾ ഉണ്ടല്ലോ, അവർ കണ്ടതും ആണല്ലോ. ഞങ്ങളിവിടെ ചെന്ന് തിരിച്ചു വരുന്നത് വരെ അവളുടെ ഉപ്പ ഖ അമ്മ എന്നൊരക്ഷരം മിണ്ടിയില്ല. അയാളൊരു പാവം മനുഷ്യനാണ്. അവളുടെ ഉമ്മ അകത്തുനിന്ന് ഞങ്ങൾ ചെന്നപ്പോൾ തുടങ്ങിയ കുരയാണ്. എന്തൊക്കെയോ പറയുന്നുണ്ട്. അവസാനം നൗഫൽ പറഞ്ഞു, ആ തള്ളയ്ക്ക് എന്തെങ്കിലും ഞങ്ങളോട് പറയാനുണ്ടെങ്കിൽ ഇവിടെ വന്ന് പറയാൻ പറ, അല്ലെങ്കിൽ നിങ്ങൾ ആണുങ്ങൾ സംസാരിക്കുക. അതോടെ അവൾ കുറച്ച് കുര നിരത്തി. അവളുടെ ഉമ്മയുടെ ആങ്ങളമാരായ രണ്ടാളുകളാണ് പ്രശ്നം വഷളാക്കാൻ മുന്നിൽ നിൽക്കുന്നത്. ഇരുപത് ലക്ഷം നഷ്ടപരിഹാരം വേണമെന്നൊക്കെ പറഞ്ഞു, വാങ്ങാനും അറിയാമെന്നൊക്കെ വീമ്പ് പറഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ ക്ഷമയുടെ അവസാനം വരെ പോകാമെന്ന് തീരുമാനിച്ചതുകൊണ്ട് ഒന്നും പറഞ്ഞില്ല. സംഭവം വഷളാകാതെ പിരിയാൻ നമ്മൾ പരമാവധി ശ്രമിക്കണമല്ലോ. ഒരു നിലക്കും അവർ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും ഒരു പിറകോട്ടും ഒരടി പിറകോട്ട് മാറില്ലെന്ന് കണ്ടതും ഞാൻ അവരുടെ മെമ്പറെ വിളിച്ച് അങ്ങോട്ട് വരാൻ പറഞ്ഞു. അയാളെ എനിക്ക് നല്ല പരിചയമുണ്ട്. മെമ്പർ വന്നതും എന്താണ് പ്രശ്നമെന്ന് അവരുടെ മുന്നിൽ വെച്ച് തന്നെ വിവരിച്ചു കൊടുത്തു. കൂടെ പറഞ്ഞു, ഇവർ കേസിന് പോകുമെന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പേടിയുമില്ല, പോയാൽ ഞങ്ങളും ഒരു കൈ നോക്കും. നല്ല രീതിയിൽ പിരിയണമെന്നാണ് ഞങ്ങൾ ഒക്കെ ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ അവളുടെ ഒരു മൂത്താപ്പ പറഞ്ഞു, ഞാനൊരു തീരുമാനം പറയാം, അതിൽ നിങ്ങൾ രണ്ട് കൂട്ടർക്കും പറ്റുമോ എന്ന് നോക്കി, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ പാട്ടിന് പോകും. ഈ വിഷയത്തിൽ പിന്നെ ഞാൻ ഇടപെടില്ല. അയാളോട് പറയാൻ പറഞ്ഞു. അങ്ങേര് പറഞ്ഞത് നമ്മളൊരു അഞ്ച് ലക്ഷം രൂപയും മഹറായി നൽകിയതും അവർക്ക് നൽകുക, വേറെ പൈസ വാങ്ങാൻ മാത്രം ഒന്നും ഉണ്ടായിട്ടില്ല. അയാൾ അയാളുടെ തീരുമാനം പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ മകൻ്റെ കൂടെ ഒരു ദിവസം പോലും ഉറങ്ങാത്ത കൂടെ നിൽക്കാത്ത ഈ കുട്ടിക്ക് മഹർ എന്തിനാണ് ഞങ്ങൾ നൽകുന്ന? ഇസ്ലാമിക വിധി പ്രകാരം മഹർ നൽകേണ്ട എപ്പോഴാണെന്ന് നിനക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരണോ ഞാൻ? കേട്ടതും അയാൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു തീരുമാനമാണ് പറഞ്ഞത്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മതി. ആ സമയത്ത് മെമ്പർ പറഞ്ഞു, രണ്ട് കൂട്ടർക്കും മധ്യസ്ഥനായി വന്ന ഞാൻ ഒരു തീരുമാനം പറയാം, രണ്ട് കൂട്ടരും അത് സ്വീകരിക്കണം. വെറുതെ കാര്യങ്ങൾ വഷളാക്കിയാൽ നിങ്ങളുടെ കുട്ടികൾക്ക് തന്നെയാണ് ബുദ്ധിമുട്ട് ഉണ്ടാവുക. അവർക്ക് ഈ ബന്ധം വേണ്ടെങ്കിൽ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ ഇത് നമ്മൾ മുതിർന്നവർ നല്ല രീതിയിൽ ഒഴിവാക്കി കൊടുക്കുക എന്നതല്ലേ ചെയ്യേണ്ടത്? എന്തിനാണ് ഈ വാശിയും വൈരാഗ്യവും? അതുകൊണ്ട് ഞാനൊരു തീരുമാനം പറയാം. മഹറും കൂടെ അഞ്ച് ലക്ഷവും അത് വളരെ കൂടുതലാണ്. നിക്കാഹ് മാത്രം കഴിഞ്ഞ് കൂടെ ഒരു രാത്രി പോലും നിൽക്കാതെ പിരിഞ്ഞ സ്ഥിതിക്ക് ചെക്കൻ്റെ വീട്ടുകാർ ഒരു അഞ്ച് ലക്ഷം രൂപ മാത്രം അവർ നിങ്ങൾക്ക് തരും, മഹർ തരില്ല. ആലോചിച്ചു പറയൂ, ഇപ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ ഉറപ്പിക്കാം എന്ന് പറഞ്ഞപ്പോൾ ആങ്ങളമാർ പെങ്ങളോട് ചോദിക്കണമെന്നും പറഞ്ഞ് അകത്തേക്ക് പോയി.